എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നാം ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പുസ്തകത്തിലെ ഒന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള madyakala india എന്നുള്ള പാഠഭാഗത്തിലേക്ക് കടക്കുകയാണ്. എന്താണ് ഈ മധ്യകാലം, അതുപോലെ മദ്യം എന്നൊക്കെ പറഞ്ഞാൽ? മദ്യം എന്ന് പറഞ്ഞാൽ കള്ളല്ല കേട്ടോ. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞു തരാം. നമ്മുടെ ഒരു കയ്യിൽ അഞ്ച് വിരലുണ്ടല്ലേ? അപ്പോൾ ഈ അഞ്ച് വിരലിൽ നടുവിലത്തെ വിരൽ, അതായത് മധ്യത്തിലെ വിരൽ ഏതാണ്? നടുവിരലാണ്. അതുപോലെ നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാലങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഈ കാലങ്ങളിൽ നടുവിലെ കാലം, അതായത് മധ്യത്തിലെ കാലം, അതാണ് മധ്യകാലം. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ മധ്യകാല ചരിത്രമാണ് ഈ ഒരു പാഠഭാഗത്തിൽ നമ്മോട് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാഠഭാഗം വായിച്ചു നോക്കാം. മുകളിൽ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കുക. നമുക്കിവിടെ രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. മധ്യകാല ഇന്ത്യയിൽ ഭരണം നടത്തിയ രണ്ട് രാജ്യങ്ങളുടെ ചരിത്രശേഷിപ്പുകളാണിവ. അപ്പം നമ്മുടെ മധ്യകാല ഇന്ത്യയിൽ ഭരണം നടത്തിയിരുന്ന രണ്ട് സാമ്രാജ്യം ഉണ്ടായിരുന്നു. ആ രണ്ട് സാമ്രാജ്യത്തിലെ ചരിത്രശേഷിപ്പാണ് ഈ രണ്ട് ചിത്രം. അപ്പോൾ ഏതൊക്കെ സാമ്രാജ്യമാണെന്നല്ലേ? ഒന്ന് മുഗൾ ഭരണ സാമ്രാജ്യവും മറ്റൊന്ന് വിജയനഗര സാമ്രാജ്യവുമാണ്. അപ്പോൾ ഒന്നാമത്തെ ചിത്രം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമായിരിക്കും അല്ലേ? ഒന്നാമത്തെ ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ചെങ്കോട്ടയാണ്. അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ പ്രധാനമന്ത്രി ഇവിടെ ദേശീയ പതാക ഉയർത്തിയിരുന്നു. അപ്പോൾ ഈ ചെങ്കോട്ട മുഗൾ ഭരണകാലത്ത് ഷാജഹാൻ സ്ഥാപിച്ചതാണ്. എവിടെയാണ് സ്ഥാപിച്ചത്? ഡൽഹിയിലാണ് സ്ഥാപിച്ചത്. മുഗൾ ഭരണകാലഘട്ടത്തിൽ ഷാജഹാൻ സ്ഥാപിച്ചതാണ് ഈ ചെങ്കോട്ട. ഡൽഹിയിലാണ് സ്ഥാപിച്ചത്. രണ്ടാമത്തേത് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ഹംപിയുടെ ചിത്രമാണ്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ഹംപിയുടെ ചിത്രമാണ്. അപ്പോൾ രണ്ടാമത്തെ ചിത്രം ഹംപിയാണ്. ഈ വിജയനഗര സാമ്രാജ്യം ദക്ഷിണേന്ത്യയിലായിരുന്നു നിലനിന്നിരുന്നത്. ദക്ഷിണേന്ത്യ ഇന്ത്യയുടെ ഒരു ആ ഒരു ഭാഗമാണ് ദക്ഷിണേന്ത്യ. അപ്പോൾ ദക്ഷിണേന്ത്യയിലായിരുന്നു വിജയനഗര സാമ്രാജ്യം നിലനിന്നിരുന്നത്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ഹംപിയാണ് രണ്ടാമത്തെ ചിത്രം. അപ്പോൾ നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ തലസ്ഥാനം എന്താണ്? അറിയുന്നവരെല്ലാം അറിയാത്തവരും ഒക്കെ നിങ്ങൾക്ക് എന്താണോ അറിയുന്നത് അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. പിന്നെ എന്താണ്, ഈ രണ്ട് രാജ്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വിജയനഗര സാമ്രാജ്യം, മുഗൾ ഭരണം എന്നീ രണ്ട് സാമ്രാജ്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു പാഠഭാഗത്തിൽ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി നാം ചർച്ച ചെയ്യുന്നത് മുഗൾ ഭരണത്തിനെ കുറിച്ചിട്ടാണ്. എന്തിനെ കുറിച്ചിട്ടാണ്? മുഗൾ ഭരണത്തിനെ കുറിച്ചിട്ടാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ മുഗൾ ഭരണം സ്ഥാപിച്ചത് ബാബറാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വരെ ഡൽഹി കേന്ദ്രമാക്കി ഇന്ത്യ ഭരിച്ച മുഗൾ ഭരണകാലത്തെ പ്രധാന ഭരണാധികാരികൾ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അപ്പോൾ നമ്മുടെ മുഗൾ ഭരണകാലം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വരെ നിലനിന്നു.
ഈ മുഗൾ ഭരണം സ്ഥാപിച്ചത് ബാബറാണ്. മുഗൾ ഭരണം പല രാജാക്കന്മാരും ഭരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആൾക്കാരെ നമുക്കിവിടെ ചുവടെ പദസൂര്യനിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ആരൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ആൾ ബാബർ. എന്നിട്ട് നമുക്കിവിടെ തുടക്കത്തിൽ സോറി ബാബർ എന്നുള്ള പേരിൻ്റെ അടുത്തായിട്ട് ബ്രാക്കറ്റിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ടു ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്. ഇത് സൂചിപ്പിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലാണ് ബാബർ ഭരണം തുടങ്ങിയത്. ബാബർ മരിച്ചതെന്നാണ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിലാണ്. അങ്ങനെ ബാബറിൻ്റെ ഭരണം അവിടെ അവസാനിച്ചു. പിന്നെ അടുത്ത ആളാരാണ്? ഹുമയൂൺ. അങ്ങനെ ഹുമയൂൺ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിൽ ഭരണം തുടങ്ങി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ ഭരണം അവസാനിച്ചു. പിന്നെ വീണ്ടും ഹുമയൂൺ ഭരണത്തിൽ കയറി എന്നാണ് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ. എന്നിട്ട് ഹുമയൂണിൻ്റെ ഭരണം എന്നാണ് അവസാനിച്ചത്? ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ്. പിന്നെ മൂന്നാമത്തെ ആളാണ് അക്ബർ. അക്ബറിൻ്റെ ഭരണവും പിന്നെ ഭരണം തുടങ്ങിയതും ഭരണം അവസാനിച്ചതുമാണ് തൊട്ടടുത്തായി നൽകിയിട്ടുള്ളത്. പിന്നെ നാലാമത്തേത് ജഹാംഗീർ, അഞ്ചാമത്തേത് ഷാജഹാൻ, ആറാമത്തേത് ഔറംഗസീബ്. ഈ പേരുകൾ പഠിക്കൽ നിങ്ങൾക്ക് വളരെ നിർബന്ധമാണ്. തൊട്ട് താഴെ നമുക്കൊരു മാപ്പ് നൽകിയിട്ടുണ്ട്. ഈ മാപ്പിൽ മുഗൾ രാജ്യം എത്രത്തോളം വ്യാപിച്ചിരുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്. മുഗൾ രാജ്യം ഔറംഗസീബ് ഭരിച്ചിരുന്ന കാലത്ത് മുഗൾ രാജ്യം എത്രത്തോളം വ്യാപിച്ചിരുന്നു എന്ന് നമുക്ക് ഈ മാപ്പിൽ നോക്കിയാൽ മനസ്സിലാകും. ഈ മാപ്പിൽ പച്ച നിറം നൽകിയതെല്ലാം മുഗൾ രാജ്യത്തിൻ്റെ സാമ്രാജ്യമായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം എന്ത് ആ മുഗൾ രാജ്യം എത്രത്തോളം വ്യാപിച്ചിരുന്നു എന്ന് ഈ മാപ്പ് നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ തൊട്ട് താഴെയായിട്ട് നമുക്കൊരു പെട്ടിക്കോളം കാണാം. ഈ പെട്ടിക്കോളം എക്സ്ട്രാ റീഡിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്, അതായത് അധിക വായനയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എക്സാമിന് വരികയൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ എക്സാമിന് വരുമെന്ന് വിചാരിച്ച് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇത് നിങ്ങൾ വായിക്കണം വായിക്കണം ഓക്കെ. ഇതെങ്ങനെയാണ് എനിക്ക് എക്സ്ട്രാ റീഡിങ്ങിന് ഉള്ള പെട്ടിക്കോളമാണ് എന്ന് മനസ്സിലായത് എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ പെട്ടിക്കോളത്തിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു ചിത്രം കാണാം. ഈ ചിത്രമുള്ള പെട്ടിക്കോളമൊന്നും നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ നിങ്ങളിത് വായിക്കണം, നിർബന്ധമായിട്ടും വായിക്കണം. കാരണം എന്താണ്? ആ നമുക്ക് പല കാര്യങ്ങളും ഈ ഒരു പെട്ടിക്കോളത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. പിന്നെ തൊട്ട് താഴെയായിട്ട് മറ്റൊരു പെട്ടിക്കോളം കാണാം. ഇത് നമുക്ക് വായിക്കാനായിട്ട് തന്നിട്ടുള്ളതാണ്. എന്താണ് നമുക്ക് വായിച്ചു നോക്കിയാലോ? കിഴക്കിനെ വിറപ്പിച്ച് അക്ബർ ചക്രവർത്തി നിര്യാതനായിരിക്കുന്നു. ആ കിഴക്കാകെ വിറപ്പിച്ചുകൊണ്ട് അക്ബർ ചക്രവർത്തി നിര്യാതനായി. നിര്യാതനായി എന്ന് പറഞ്ഞാൽ മരിച്ചുപോയി. തീർച്ചയായും അക്ബർ മഹാനായ ചക്രവർത്തിയായിരുന്നു. ആ തീർച്ചയാണ് അക്ബർ ഒരു വലിയ മഹാനായ ഒരു ചക്രവർത്തിയായിരുന്നു. ചക്രവർത്തി എന്ന് പറഞ്ഞാൽ ഒരു രാജാവായിരുന്നു. ഒരേ സമയം പ്രജകളിൽ നിന്ന് സ്നേഹവും ബഹുമാനവും വിധേയത്വവും ലഭിച്ചുകൊണ്ട് തന്നെ ആജ്ഞാശക്തി നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. അപ്പോൾ ഒരേ സമയം കൊണ്ട് പ്രജകളിൽ നിന്ന്, പ്രജകളെന്ന് പറഞ്ഞാൽ ആ ജനങ്ങളിൽ നിന്ന് സ്നേഹവും ബഹുമാനവും വിധേയത്വമൊക്കെ ലഭിച്ച ഒരു മഹാനായ രാജാവ് അല്ലെങ്കിൽ ചക്രവർത്തിയായിരുന്നു അക്ബർ.
ഉയർന്ന താഴ്ന്ന വിഭാഗങ്ങൾ വിഭാഗങ്ങളെന്ന തരംതിരിവില്ലാതെ, ആ ഇത് ഇവർ ഉയർന്നവരാണ്, ഇവർ താഴ്ന്നവരാണ് എന്നിങ്ങനെയൊന്നും വേർതിരിച്ച് കാണാറില്ലായിരുന്നു. പരിചിത അപരിചിത വ്യത്യാസമില്ലാതെയും, ആ പരിചിതർക്ക് കൂടുതൽ മുൻഗണന, അപരിചിതർക്ക് മുൻഗണന നൽകാതിരിക്കുക, അങ്ങനെയൊന്നും അക്ബർ ചക്രവർത്തി ചെയ്തില്ലായിരുന്നു. ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം വ്യത്യാസമില്ലാതെയും തുല്യനീതി നടപ്പിലാക്കിയ. അപ്പോൾ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എന്നീ എന്നിങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നുമില്ലായിരുന്നു. എല്ലാ മതസ്ഥർക്കും ഒരേ നീതിയായിരുന്നു അക്ബർ ചക്രവർത്തി നടപ്പിലാക്കിയിരുന്നത്. കരുത്തരോട് ശക്തമായും അശക്തരോട് കരുണയോടെയും പെരുമാറിയ സുൽത്താൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അക്ബർ ചക്രവർത്തി എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു മഹാനായ രാജാവായിരുന്നു. ജെസ്യൂട്ട് പാതിരി പിയറി ജാറിക് അക്ബർ ചക്രവർത്തിയുടെ മരണാനന്തരം എഴുതിയ അനുശോചനക്കുറിപ്പാണ്. അപ്പോൾ ഈ ഒരു അനുശോചനക്കുറിപ്പ്, ഇതൊരു അനുശോചനക്കുറിപ്പാണ്. അതായത് നമുക്ക് സങ്കടം ഉണ്ടാക്കുമ്പോൾ എഴുതുന്നൊരു കുറിപ്പാണ്, സങ്കടക്കുറിപ്പാണിത്. അപ്പോൾ ഈ ഒരു സങ്കടക്കുറിപ്പ് എഴുതിയിട്ടുള്ളത് ജെസ്യൂട്ട് പാതിരി പിയറി ജാറിക് ആണ്. അപ്പോൾ ഈ അക്ബർ ചക്രവർത്തിയുടെ മരണാനന്തരം എഴുതിയതാണ്. അപ്പോൾ ഇതാര് എഴുതിയതാണ്, എപ്പോൾ എഴുതിയതാണ്, എന്താണ് എന്നൊന്നും നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. പിന്നെന്താണ്, ഈ കുറിപ്പിൽ നിന്ന് മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അപ്പോൾ ഈ ഒരു കുറിപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അക്ബർ വളരെ ശക്തിയേറിയ ഒരു രാജാവായിരുന്നു അല്ലേ? അതുപോലെ എല്ലാ മതസ്ഥർക്കും തുല്യനീതി നടപ്പിലാക്കിയിരുന്നു. പരിചിത അപരിചിത വ്യത്യാസമില്ലായിരുന്നു. ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എല്ലാവർക്കും എല്ലാ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എന്നീ എല്ലാ മതസ്ഥരെയും ഒരുപോലെയായിരുന്നു കണ്ടിരുന്നത്. അതുപോലെ എന്താണ്, ആ വളരെ വലിയൊരു ചക്രവർത്തി തന്നെയായിരുന്നു. ഉയർന്ന താഴ്ന്ന വിഭാഗങ്ങൾ എന്ന തരംതിരിവൊന്നും അക്ബർ ചക്രവർത്തി കാണിച്ചിരുന്നില്ല. അപ്പം ഇത്തരം ഗുണങ്ങളെല്ലാം നമ്മുടെ അക്ബർ ചക്രവർത്തിക്ക് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ നമുക്കിവിടെ ഒരു ചിത്രം കാണാമല്ലേ? ഈ ചിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഗൾ രാജവംശത്തിലെ പ്രസിദ്ധനായ ഭരണാധികാരിയായിരുന്ന അക്ബർ വിവിധ മതസ്ഥരുമായി ചർച്ച നടത്തുന്നു. അപ്പോൾ വലിയൊരു ചക്രവർത്തിയായിരുന്ന അക്ബർ ചക്രവർത്തി എന്താ ചെയ്യുന്നത്? ആ വ്യത്യസ്ത മതസ്ഥരുടെ നേതാക്കളുമായിട്ട് ചർച്ച നടത്തുകയാണ്. ആ അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അക്ബർ ചക്രവർത്തി ഏത് മതത്തിനോടും പ്രത്യേക താല്പര്യം കാണിച്ചിരുന്നില്ല, എല്ലാവരോടും ഒരുപോലെയാണ് പെരുമാറിയിരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ തൻ്റെ പുതിയ തലസ്ഥാനമായ ഫത്തേപൂർ സിക്രിയയിൽ അക്ബർ ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ പുതിയ തലസ്ഥാനമായ ഫത്തേപൂർ സിക്രിയ. അപ്പോൾ അക്ബർ ചക്രവർത്തിയുടെ പുതിയ സ്ഥല തലസ്ഥാനമായിരുന്നു ഫത്തേപൂർ സിക്രിയ. അവിടെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ ഇബാദത്ത് ഖാന എന്നുള്ള ഒരു സ്ഥാപനം, ഒരു കെട്ടിടം പണി കഴിപ്പിച്ചു. വിവിധ മതങ്ങളിലെ പണ്ഡിതരും പ്രമുഖരും ഇവിടെ ഒത്തുചേർന്നു. അപ്പോൾ ഈ ഇബാദത്ത് ഖാന എന്തിനാ നിർമ്മിച്ചത്? വിവിധ മതങ്ങളിലെ പണ്ഡിതരെയും പ്രമുഖരെയും ഇവിടെ ഒത്തുചേർപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അക്ബർ പിന്തുടർന്നിരുന്ന മതസഹിഷ്ണുത സഹിഷ്ണുതാനയത്തിന് ഇത്തരം ചർച്ചകൾ ഉത്തമ ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഇത്തരം ചർച്ചകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അക്ബർ ഒരു മതസഹിഷ്ണുത ഉള്ള ആളായിരുന്നു. എല്ലാ മതസ്ഥരോടും ഒരുപോലെ പെരുമാറിയിരുന്ന ഒരാളായിരുന്നു. എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്ത ദർശനമാണ് ദീൻ ഇ ഹിലാഹി. അതായത് അക്ബർ ചക്രവർത്തി എന്ത് ചെയ്തെന്നോ, എല്ലാ മതസ്ഥ എല്ലാ മതങ്ങളുടെയും പ്രമുഖ നേതാക്കന്മാരെ വിളിച്ചു കൂട്ടിയിട്ട് അവരിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവർ അവരിൽ നിന്നുള്ള നല്ല കാര്യങ്ങളെല്ലാം, നല്ല ഉപദേശങ്ങളും നല്ല വിവരങ്ങളൊക്കെ സ്വീകരിച്ചു കൊണ്ടിട്ട് അക്ബർ ചക്രവർത്തി ഒരു പുതിയ ദർശനം രൂപപ്പെടുത്തി. എന്താണ്? ദീൻ ഇ ഹിലാഹി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ ദർശനം രൂപപ്പെടുത്തി. എല്ലാവർക്കും സമാധാനം അഥവാ സുൽഹീകുൽ എന്നതാണ് ഈ ദർശനത്തിൻ്റെ കാതൽ. അപ്പോൾ ഈ ദർശനത്തിൻ്റെ കാതൽ, അതായത് അടിസ്ഥാനം എന്ന് പറയുന്നത് സമാധാനം അല്ലെങ്കിൽ സുൽഹ് ഇഹി സുൽഹ് ഇ കുൽ എന്നതാണ്. എല്ലാ ദർശനങ്ങളും മനുഷ്യരുടെ ക്ഷേമത്തിനു വേണ്ടിയുള്ളതാണ് എന്ന ആശയം വ്യക്തമാക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ ഒരു ദീൻ ഇ ഹിലാഹി ഉണ്ടാക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? ആ എല്ലാ ദർശനങ്ങളും മനുഷ്യരുടെ ക്ഷേമത്തിനു വേണ്ടിയുള്ളതാണ് എന്ന ആശയം വ്യക്തമാക്കുക എന്നതായിരുന്നു. ഇവിടെ നമുക്കൊരു ചിത്രം കാണാമല്ലേ? ഈ ചിത്രത്തിൽ കാണുന്നതാണ് ഫത്തേപൂർ സിക്രി, അതായത് അക്ബർ ചക്രവർത്തിയുടെ പുതിയ തലസ്ഥാനം. ജസിയ എന്ന മതനികുതി നിർത്തലാക്കിയത് ഭരണരംഗത്തും അക്ബർ സഹിഷ്ണുതാനയം പിന്തുടരുന്നതിന് പിന്തുടർന്നിരുന്നു എന്നതിന് തെളിവാണ്. അപ്പോൾ ജസിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മതനികുതി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മതനികുതി അക്ബർ ചക്രവർത്തി ഒഴിവാക്കി. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഭരണരംഗത്ത് പോലും അക്ബർ ചക്രവർത്തി മതസഹിഷ്ണുത പുലർത്തിയിരുന്നു. മുഗൾ ഭരണത്തിൻ്റെ എല്ലാ മേഖലകളിലും എല്ലാ മതസ്ഥരെയും തുല്യമായി പരിഗണിച്ചിരുന്നു. രാജാ ടോഡർമാൾ, രാജാ മാൻസിംഗ്, രാജാ ഭഗവൻദാസ്, ബീർബൽ എന്നിവർ അക്ബർ ചക്രവർത്തിയുടെ രാജസദസ്സിൽ ഉന്നത സ്ഥാനം വഹിച്ചിരുന്നവരിൽ പ്രധാനികളാണ്. അപ്പോൾ ഈ പ്രധാനികളിൽ നമുക്ക് കൂടുതൽ അറിയുന്നത് ആരെയായിരിക്കും? ആ ബീർബലിനെ തന്നെയാണല്ലേ. തൊട്ട് താഴെ നിങ്ങൾക്കൊരു ചോദ്യം നൽകിയിട്ടുണ്ട്. അക്ബർ ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ചതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമുക്കറിയാം ഇബാദത്ത് ഖാന എന്തിനാ പണി കഴിപ്പിച്ചത്? ആ വ്യത്യസ്ത മതസ്ഥരെ ഒരു വ്യത്യസ്ത മത മതത്തിലുള്ള നേതാക്കന്മാരെയും പ്രമുഖരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് അവരിൽ നിന്നുള്ള നല്ല അഭിപ്രായങ്ങളും ഉപദേശങ്ങളുമെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഒരു പുതിയ ദർശനമായിട്ടുള്ള ദീൻ ഇ ഹിലാഹി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് പണി കഴിപ്പിച്ചത്? ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ചത്.
ഇതോടുകൂടി ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു പാഠഭാഗത്തിൻ്റെ ബാക്കി ക്ലാസ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.